Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ പപ്പി അങ്ങനെ ശിവന്റെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ രോഹിത് വരുന്നു. ഈ സമയത്താണ് ശാലിനി പപ്പി അന്വേഷിച്ചതിലേ വരുന്നത്. ആ സമയത്ത് തന്നെ അവർ ആ റൂമിൽ നിന്ന് ഇറങ്ങി തിരിച്ച് ചേച്ചിയമ്മയെന്ന് വിളിച്ചിട്ട് പപ്പി വരുന്നു. അപ്പൊ പപ്പി പപ്പി എന്ന് വിളിക്കുന്ന സമയത്ത് ഈ ശിവൻ ഈ ശബ്ദം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ശാലിനിയാണെന്നുള്ള ഇതൊക്കെ മനസ്സിലാവുന്നു. പിന്നീട് ശാലിനി ഡിസ്ചാർജിന്റെ ഇതെല്ലാം ചെയ്ത് അവരോട് വീട്ടിൽ, അപ്പൊ ശ്യാമ ശാലിനിയോട് സംസാരിക്കുന്നൊന്നുമില്ല. അങ്ങനെ അതിനുശേഷം വീണ്ടും കളക്ടറേറ്റിൽ ചെല്ലുന്നു. കളക്ടറേറ്റിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ കാഹളം ഈ മഹേന്ദ്രന്റെ വേറൊരു ക്വാറിയുമായിട്ടുള്ള പ്രശ്നത്തിന്റെ ആൾക്കാരുമായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ ശാലിനി പറയുന്നു, വീണ്ടും മഹേന്ദ്രൻ, മാണിക്കോത്ത് മഹേന്ദ്രന്റെ അടുത്തേക്ക് തന്നെയാണല്ലോ ചെല്ലേണ്ടത്. എന്തായാലും ഞാനിതൊക്കെ പരിശോധിക്കട്ടെ, അതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെയ്യാമെന്ന് ഉറപ്പ് കൊടുക്കുകയാണ് കാഹളത്തിന്. പിന്നീട് നമ്മുടെ മഹേന്ദ്രനാണ് യോഹന്നാന്റെ വീട്ടില് ഡെയ്സിയുമായിട്ടുള്ള കല്യാണം ഉറപ്പിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പൊ യോഹന്നാൻ നന്നായിട്ട് അഭിനയിക്കുന്നു, എല്ലാവരും അഭിനയിക്കുകയാണ്. പക്ഷെ മഹേന്ദ്രൻ അതൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൈ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ മഹേന്ദ്രൻ പോയതിനു ശേഷം നമ്മുടെ ആന്റണിക്ക് യോഹന്നാൻ നല്ലൊരു അടിയും വെച്ചു കൊടുക്കുന്നുണ്ട് ശിവനെ കൊല്ലാത്തതിന്. കണ്ടോ, സംബന്ധം ഉറപ്പിക്കാൻ വന്നത് കണ്ടോ, നീയൊക്കെ ചെയ്തതിന്റെ ഫലമാണെന്ന് പറഞ്ഞിട്ട് അവരെ കുറ്റപ്പെടുത്തുന്നൊക്കെയുണ്ട്. പക്ഷെ യോഹന്നാൻ വീണ്ടും ശിവനെതിരെ കളിക്കുകയാണ്. അതൊന്നും അറിയാതെയാണ് നമ്മുടെ മഹേന്ദ്രൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നീടാണെങ്കിൽ നമ്മുടെ ആശുപത്രിയിൽ നിന്ന് നമ്മുടെ രോഹിത്തും ശ്യാമയും എല്ലാരും കൂടെ തിരിച്ചു വരുന്ന സമയത്ത് രാഘവൻ നായർ പിള്ളയോട് ചോദിക്കുന്നു, ആരാ പിള്ളേരെന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നു രോഹിത്താണെന്ന് പറയുന്നു. അവനെ ഞാൻ കാണട്ടെ എന്ന് പറയുന്നു. അപ്പൊ ഒന്നാമത് സമനില തെറ്റിയിരിക്കുകയാണ് രാഘവൻ നായർക്ക്. അങ്ങനെ രോഹിത്തിനെ കണ്ട ഉടനെ കഴുത്തിൽ കുത്തിപ്പിടിക്കുക. എന്നിട്ട് പറയും, നീ എന്റെ മകനെ കൊന്നല്ലേ എന്നൊക്കെ ചോദിച്ച് അലറി വിളിക്കുക. ഇതപ്പൊ ശ്യാമയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. ശ്യാമ തള്ളി മാറ്റും. നിങ്ങൾക്ക് ഭ്രാന്താണെങ്കിൽ നിങ്ങൾ അടങ്ങിയിരിക്കാനൊക്കെ പറയാം. ഇത് കേട്ട് ശാരദാമ്മയ്ക്ക് നല്ല ദേഷ്യം വരും. അങ്ങനെ ശാരദാമ്മ ശ്യാമയെ അടിക്കുകയൊക്കെ ചെയ്യുവേ. അപ്പൊ ശ്യാമ പറയും, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇവിടുന്ന് പോകുകയെന്ന് പറഞ്ഞിട്ട് ശ്യാമ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നീട് വീണ്ടും കളക്ടറേറ്റ് കാണിക്കുകയാണ്. നമ്മുടെ കമലൻ വരികയാണ്. കമലൻ വന്നിട്ട് ശാലിനിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ പറയുന്നു, ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലേ എന്ന് പറയുന്നു. ഇല്ല എന്ന് പറയുന്നു. ഇനിയിപ്പൊ എന്താ ചെയ്യുക എന്ന് ശാലിനി ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ CIനെ വിളിച്ചിട്ട് ശാലിനി കാര്യങ്ങളൊക്കെ പറയുന്നു, സഹായം അഭ്യർത്ഥിക്കുന്നു. അപ്പൊ പറയുന്നു, ഞാൻ വരാം മാഡം എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ സത്യഭാമയുടെ വീട്ടിലാണ് ആകെ പ്രശ്നങ്ങൾ. അങ്ങനെ ഈ ശ്യാമയാണെങ്കിൽ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നു. അപ്പൊ ശാരദാമ്മ ചെന്നിട്ട് പറയുന്നത്, എന്താ നീ കാണിക്കുന്നത്, നീ വിവേകത്തോടെ കാര്യങ്ങൾ ചെയ്യ്, ഇത്ര അസുഖമായിരിക്കുന്ന ഇടപെടയിൽ നിന്ന് ഇങ്ങനെ പോകരുതെന്നൊക്കെ പറയും. അപ്പൊ പറയും, ഞാൻ പോകും, നീ എവിടെയാ പോകുന്നേ ചോദിക്കുക. എന്റെ വീട്ടിലോട്ടെന്ന് പറയും. എന്നാ ചെല്ലെന്ന് പറയും. നീയൊക്കെ ആ സത്യഭാമയുടെ ഒരു ഡ്രസ്സെങ്കിലും അലക്കി കൊടുത്തിട്ടുണ്ടോ, നീയൊക്കെ കെട്ടിലമ്മയായിട്ട് ഇവിടെ കിടക്കുകയല്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടേക്ക് നിൽക്കുന്നത്, നിനക്ക് വേണ്ടിയൊക്കെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ ശാലിനി പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുന്നു പറയാണ്. അപ്പൊ ശ്യാമ പറയാ, നിങ്ങൾക്ക് ശാലിനിയാണല്ലോ വലുത്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യാം, ഞാൻ എന്തായാലും പോകാന്ന് പറയാം. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്തു വെച്ച് താഴേക്ക് ഇറങ്ങുകയും. ഈ സമയത്ത് നമ്മുടെ സത്യഭാമയും രാഘവന്മാരും എല്ലാവരും ഇങ്ങനെ കസേരയിൽ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ശ്യാമ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ശ്യാമ രോഹിത്തിനോട് പറയും, രോഹിത് വരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പൊ എല്ലാവരും അത്ഭുതത്തോടെ കൂടെ നോക്കും. അപ്പൊ ശാരദ പറയും, നീ എന്താ മോളെ കാണിക്കുന്നതെന്ന്. അപ്പൊ സത്യഭാമ പറയും, പോകുന്നവര് പോട്ടെ സത്യഭാമേ, അടയ്ക്കാണെങ്കിൽ മടിയിലിടാ, അടയ്ക്കാത്തോടാണെങ്കിൽ എടുത്ത് കളയുകയല്ലേ നിവൃത്തിയുള്ളൂ, ഏതായാലും അവള് പോട്ടെ എന്ന് പറയും. അവൾക്കെങ്കിലും സമാധാനം കിട്ടുവാണെങ്കിൽ പോയി ജീവിക്കട്ടെ എന്ന് പറയും. ഒരു വയ്യാത്ത ഒരാളുടെ വാക്ക് കേട്ടാണെങ്കിൽ പോകുന്നതെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് പറയും. അങ്ങനെ രോഹിത്തിനോട് ചോദിക്കും, രോഹിത് വരുന്നു എന്ന് ചോദിക്കും. അപ്പൊ രോഹിത് പറയും, ഞാൻ വരുന്നില്ല എന്ന് പറയും. അപ്പൊ പറയും, ഇനി മേലാൽ എന്റെ കൂടെ നിങ്ങൾ വന്ന് പോയേക്കല്ലെന്ന് പറയും. ഇല്ലെന്ന് പറയും. അപ്പൊ പപ്പീനെ വിളിക്കും, പപ്പി നീ കൂടെ വരാൻ പറയും. അപ്പൊ പപ്പി പറയും, സത്യം വിട്ട് ഞാൻ എങ്ങും വരില്ല എന്ന് പറയും. അപ്പൊ പറയും, അപ്പൊ പെട്ടെന്ന് രാഘവൻ നായർ പറയും, അപ്പൊ ഇവള് ശ്യാമ പറയേ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ പോയി ചാകുന്നതാണ് നല്ലതെന്ന് പറയും. അപ്പൊ രാഘവൻ നായർ പറയും, അതാ നല്ലതെന്ന്. അപ്പൊ ഉടനെ ശ്യാമയാണെങ്കിൽ പപ്പിയോട് പറയും, അമ്മ കണ്ടില്ലേ, അമ്മ പോയി ചത്തോളാനാണ് പറയുന്നതെന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മുടെ പപ്പിയെ വലിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുന്ന സമയത്താണ് നമ്മുടെ ശാലിനിയുടെ എൻട്രിയെ. ശാലിനി ഭയങ്കര കലിപ്പിലാണ് വരുന്നത്. അങ്ങനെ ശ്യാമയൊരു നോട്ടമൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമയോട് ചോദിക്കും, നീ എവിടെ പോകുന്നു ചോദിക്കും. അപ്പൊ പറയും, ഞാൻ എന്റെ വീട്ടിലോട്ട്. അത് നീ പോയാ മതി എന്ന് പറയും. അത് രോഹിത് വരുന്നില്ലെന്ന് പറയും. രോഹിത്തില്ല, പക്ഷെ പപ്പിയെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയും. അത് പറയേണ്ടത് നിങ്ങളാണോ എന്ന് ശ്യാമ ചോദിക്കേ. പിന്നെ നീയാണോ അത് പറയേണ്ടതെന്ന് ചോദിക്കും ശ്യാമയോട്. അപ്പൊ ശ്യാമ പറയും, എന്റെ മകളാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിരിക്കുന്നു പറയും. അപ്പൊ ശാലിനി പറയും, നിന്റെ മകളാണെങ്കിലല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ഇത് ഞാൻ പ്രസവിച്ച മകളാടി എന്ന് പറയേ. അപ്പൊ എല്ലാവരുടെ കാതുകളിലും ഇതിങ്ങനെ പതിഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് എന്റെ മകളാണെന്ന് പറയും, എനിക്കും എന്റെ വിഷ്ണുവേട്ടനും ഉണ്ടായ എന്റെ മകളാണെന്ന് പറയും. നിനക്ക് എന്ത് അധികാരം ഇവിടുന്ന്, അവൾ ഇവിടെയാണ് വളരേണ്ടതെന്ന് പറയും, അല്ലാതെ നിന്റെ കൂടെ അല്ലെന്ന് പറയും. നിനക്ക് ഞാൻ തന്നൊരു ഔദാര്യം മാത്രമാണെടി അത്, അത് നീ വിനിയോഗിച്ചില്ല, നീ അവളുടെ വെറും ചിറ്റമ്മ മാത്രമാണെന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അലറി വിളിക്കുകയും ശാലിനിയുടെ വേറൊരു രൂപം അവിടെ പ്രതിഫലിക്കുകയാണ്. കാരണം തന്റെ സ്വന്തം കുഞ്ഞിനെ അവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഒരു അമ്മയുടെ മനസ്സ്, അമ്മ മനസ്സെന്നൊക്കെ പറയില്ല, അതുപോലെ വേദനയ്ക്കായിരുന്നു ശാലിനിയുടെ മനസ്സ്. അപ്പൊ ആ അവസ്ഥയിലെല്ലാം പൊട്ടി തകർന്ന് ശാലിനി എല്ലാം വെട്ടി തുറന്ന് അങ്ങ് പറയുകയാണ്. ആര് കേൾക്കുന്നുണ്ടെന്നൊന്നും ശാലിനി ശ്രദ്ധിക്കുന്നേ ഇല്ല. അങ്ങനെ ശ്യാമയും കരയുന്നു, ശാലിനിയുടെ കണ്ണിൽ നിന്ന് തുരുതുരാ കണ്ണീര് വീഴുകയാണ്. പിന്നീട് ഈ പറഞ്ഞ് അവസാനിക്കുമ്പോഴാണ് സത്യഭാമയുടെ മുഖത്തേക്ക് നോക്കുന്നത്. അങ്ങനെ കരഞ്ഞ മുഖത്തോടെ തന്റെ കുഞ്ഞിനെയും പിടിച്ച് കേണപേക്ഷിക്കുന്ന ഒരു ശാലിനിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റിയത്. അപ്പൊ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, thank you.